മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മുസ്ലിം യൂത്ത് ലീഗ് മേലെ പട്ടാമ്പി ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് പട്ടാമ്പി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലിം യൂത്ത് ലീഗ് മേലെ പട്ടാമ്പി ശാഖാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ചാണ് സൗജന്യ കിഡ്നി രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പട്ടാമ്പി നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കിഡ്നി അള്ളാഹു സുബ്ഹാനഹു രണ്ടെണ്ണം നമുക്ക് അത് സൃഷ്ടിച്ചു തന്നു. അതിന് എന്തെങ്കിലും അപകടം വരുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനം, നമ്മുടെ ജീവിതക്രമമാകെ താളം തെറ്റുന്നത്. ഒരെണ്ണം മതി അത് പ്രവർത്തിക്കാൻ. നിർഭാഗ്യവശാൽ രണ്ടിനും ഡാമേജ് വരുമ്പോഴേ അതിൻ്റെ ലക്ഷണങ്ങൾ പുറത്ത് കാണിക്കുകയുള്ളൂ. അപ്പം അത്തരത്തിൽ വളരെ വലിയൊരു ഭവിഷ്യത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിശോധനാ ക്യാമ്പുമായിട്ട് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പ്രവർത്തകർ അതിരാവിലെ കൊണ്ടോട്ടിയിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ദിവസേന ക്യാമ്പുകൾ നടക്കുകയാണ്. ഇപ്പോൾ തൊട്ട് കഴിഞ്ഞ ദിവസം വിളയൂരിൽ നടന്നിരുന്നു. ഇതടുത്ത ഈ 2-ാം തീയതി കൊപ്പത്ത് നടക്കാൻ പോകുന്നു. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇതിനുള്ള ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഷാഹുൽ ഹമീദ് മനു അധ്യക്ഷനായി. K P Vapputty, T P Usman, P P Thangal, K P Zakir, Anand, Suneer, Ramees, Shuhaib, Saleem Palathingal, Mansoor Palathingal, Sharaf മുടനയിൽ എന്നിവർ, ആഷിഖ് എന്നിവർ സംസാരിച്ചു.